അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊതുകുകളെ തുരത്തി ഓടിക്കുന്നുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതിന്റെ കൂടെ തന്നെ ഞാൻ വേറെ ഒന്ന് രണ്ട് ടിപ്സുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലെ ഒരു പ്രധാന പ്രശ്നക്കാരനാണ് കൊതുക്. രാവിലെയും വൈകിട്ടൊക്കെയാണ് ഇവയുടെ ശല്യം രൂക്ഷമാവുന്നതല്ലേ? അതുകൊണ്ട് തന്നെ നിരവധി രോഗങ്ങൾ പരത്തുന്ന ഈ കീടങ്ങളെ നമുക്ക് അകറ്റേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്കറിയാവോ കൂട്ടുകാരെ, വൃക്ഷരാജാവ് എന്നറിയപ്പെടുന്ന മരം ആഞ്ഞിലിയാണെന്ന്? ഈ മരത്തിന് വേറെയും പേരുകളുണ്ട് കേട്ടോ. അയണിമരം, ആഞ്ഞിലിപ്ലാവ്, അയണിപ്ലാവ് എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഈ മരത്തിന്റെ പേരെന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട്സുകൾ പിടിക്കുന്ന ഒരു മരം കൂടിയാണ് കേട്ടോ ഇത്. പണ്ട് കാലത്തൊക്കെ ഞങ്ങളും ഇതിന്റെ ഫ്രൂട്ട്സ് ഒക്കെ ധാരാളമായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് പഴുത്ത് കഴിഞ്ഞാൽ. ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കമന്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തേക്ക് നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇതിൻ്റെ കുറച്ച് തിരികൾ തറയിൽ ഇങ്ങനെ വീണ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ആഞ്ഞിലിൻ്റെ തിരികളാണ് നമ്മൾ പെറുക്കിയെടുത്തിട്ടുള്ളത്. ഇതിനെ നന്നായിട്ട് തന്നെ കഴുകി മണ്ണെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ ഉണക്കിയെടുത്തതാണ്. മഴ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം നന്നായിട്ട് നനഞ്ഞിട്ടാണ് കിട്ടിയത്. കൊതുകുകൾ രൂക്ഷമാകുന്ന സമയത്ത് 5 പൈസ ചിലവില്ലാത്ത ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്ന് അടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് ഇത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ആഞ്ഞിലിൻ്റെ തിരികൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കൊതുകിനെ തുരത്തുവാനുള്ള ടിപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ഉപകാരപ്രദമായിട്ട് ഉള്ള ഒരു ടിപ്പാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ രണ്ടെണ്ണം എടുത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന പുക കണ്ടില്ല, നന്നായിട്ട് ഉണങ്ങിയാൽ മാത്രമേ ഇതുപോലൊരു പുക നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ നനഞ്ഞ തിരീനെ ഒന്ന് ഉണക്കിയെടുത്തത്. അപ്പോൾ എന്നിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കുത്തി വെച്ച് കൊടുക്കാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു തൊണ്ടിൻ്റെ ഉള്ളിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇരിക്കാൻ വേണ്ടി മാത്രം ഇതിനുള്ളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അല്ല, നിങ്ങളുടെ വീട്ടിൽ ഈ പുകയ്ക്കുന്ന പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ ഈ കൊതുക് തിരി കുറച്ചിങ്ങനെ 8-10 വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുത്താൽ അത് നല്ലൊരു പുകയായിരിക്കും അതിൽ നിന്ന് കിട്ടുക. പക്ഷെ അതിൻ്റെ ഒരു സ്മെല്ലുണ്ട് അതിന്. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾക്കൊരു ബാഡ് സ്മെല്ലായിട്ട് തോന്നുകയാണെങ്കിൽ 2 കർപ്പൂരവും കൂടി നിങ്ങൾ അതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കതിൽ നിന്ന് നല്ലൊരു മണമായിരിക്കും കിട്ടുന്നത്. കൊതുകുകളെയൊക്കെ അകറ്റാനായിട്ട് വളരെ നല്ല ഒരു പ്രയോഗമാണിത്.
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇതിനുള്ളിൽ മണത്തിനായിട്ട് 2 കർപ്പൂരം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന്. പക്ഷെ അതല്ലാണ്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തിരിയും നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലൊരു മണമായിരിക്കും കിട്ടുന്നത്. അതുപോലെ മണമുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൽ കൂടി നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കൊതുകിനെ തുരത്താനുള്ള ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടുകാരെ, അയണിപ്ലാവിൻ്റെ തിരി കൊണ്ട് നമുക്ക് കൊതുകിനെ എങ്ങനെ തുരത്താമെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മരത്തിനെ കുറിച്ചും കൂടി കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോകാം. നേരത്തെ നമ്മൾ പറഞ്ഞു വൃക്ഷരാജാവെന്നാണ് ഈ മരം അറിയപ്പെടുന്നതെന്ന്. പല പേരുകളിൽ അറിയപ്പെടുന്ന പേരുകളും നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ മരം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നാട്ടിൻ പ്രദേശത്തെ ജലാംശമുള്ള തിട്ടകളിലും തോട്ടറമ്പുകളിലും ഒക്കെയാണ് കേട്ടോ. ഏകദേശം 40 മീറ്ററോളം പൊക്കത്തിലും 2.5 മീറ്ററോളം വണ്ണത്തിലും വരെ അയണിമരം വളരുന്നതാണ്. ഈ മരത്തിന്റെ തൊലി ഇളക്കി നോക്കിയാൽ നല്ല വെളുത്ത നിറമുള്ള കറയും നമുക്ക് കാണാൻ കഴിയും. നല്ല ഉറപ്പുള്ള പടുകൂറ്റൻ തടികളാണ് ആഞ്ഞിലിൻ്റേത്. കേരളത്തിലെ കാലങ്ങളോളം പഴക്കമുള്ള പല ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ ഉത്തരങ്ങളും കഴുക്കോലുകളും ഒക്കെ ഈ മരത്തടിയിൽ പണിതെടുത്തതാണ്. ഇരുമ്പ് തോൽക്കുന്ന ബലമാണിതിനെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ കേരളത്തിലെ വള്ളങ്ങളുടെ നിർമ്മാണത്തിനും ഈ ആഞ്ഞിലിത്തടി ഉപയോഗിച്ചിരുന്നു. കാരണം ഈ തടി വളരെ നീളത്തിൽ വിസ്താരത്തിൽ വളരുന്ന ഒന്നാണ്. ഈ തടിയിൽ ചിതൽ പിടിക്കുകയോ വെള്ളത്തിൽ കുറച്ചുനാൾ കിടന്നാൽ യാതൊരു കുഴപ്പമോ ഉണ്ടാകാറില്ല. നമ്മുടെ വീട്ടിലെ കട്ടളയും ജനലും ടേബിളും എല്ലാം ഈ തടിയിൽ പണിതെടുക്കാവുന്നതാണ്. ഈ മരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും അതിൻ്റെതായ ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് അതിൻ്റെ പഴങ്ങൾ. ഈ പഴങ്ങൾ പഴുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കുരുകൾ വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇളം മഞ്ഞ കലർന്ന ഒരു വെള്ള നിറത്തിലെത്തുമ്പോഴാണ് ആഞ്ഞിലത്തടി നമുക്ക് മൂപ്പത്തിയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ കാറ്റഗറിയിലേക്ക് വന്നാൽ 3 തരത്തിലുള്ള ആഞ്ഞിലിത്തടികളാണുള്ളത്. ചോള ആഞ്ഞിലി, കല്ലൻ ആഞ്ഞിലി, പാലാഞ്ഞിലി എന്നുള്ളതാണ് ഈ 3 തരം ആഞ്ഞിലുകൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആഞ്ഞിലി മരത്തെക്കുറിച്ചുള്ള കുറച്ച് കുഞ്ഞറിവുകളൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആഞ്ഞിലി മരം വീടിൻ്റെ അടുത്തുള്ളവര് ഇതുപോലെ ഇതിൻ്റെ തിരി എടുത്തിട്ടൊന്ന് സന്ധ്യ സമയമാകുമ്പോഴും രാവിലെയൊക്കെ ഒന്ന് പുകച്ചു കൊടുത്താൽ നമ്മളെ വീട്ടിലെയും പരിസരത്തൊക്കെ ഉള്ള കൊതുകുകൾ പമ്പടക്കും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമുക്ക് പല സമയങ്ങളിലും നമുക്ക് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ചെറിയ ചെറിയ വേദനകളൊക്കെ വരാറില്ലേ? അപ്പോൾ നമ്മൾ ഈ ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇതുപോലെ ഒരു കുടം വെളുത്തുള്ളി എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഫോർക്കിലോ അല്ലെങ്കിൽ ഈ പപ്പടം കുത്തുന്ന കമ്പി ഉണ്ടല്ലോ അതിലോ നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്ന് ശേഷം നമുക്കിതിന്റെ പുറത്തുള്ള ഈ ഒരു തോലൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങനെ തീ പിടിക്കും. അപ്പൊ എന്നിട്ട് നമുക്കിതിനെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ശരീരത്തിന് ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ ഭാഗത്ത് ചെറുതായിട്ട് ഇതൊന്ന് വച്ചു കൊടുത്താൽ മതി. നമ്മുടെ സ്കിന്ന് പൊള്ളാത്ത രീതിയിൽ വേണം ഇത് വെക്കേണ്ടത്.
ഇനി നമുക്ക് ഈ വീഡിയോയിലെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പൊ അതിൻ്റെതായ ചൂടിൽ മാത്രമേ ഇത് ചൂടാക്കി എടുക്കാവൂ. അപ്പൊ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മുടെ കിച്ചണിലെ ഗ്യാസ് അടുപ്പില്ലേ,
അതിന് നല്ലവണ്ണം ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഷാമ്പു എടുത്താലും മതി. ഒരൊറ്റ തുള്ളി ഷാമ്പു മാത്രം ദാ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം ഇത്. എന്നിട്ട് നമ്മുടെ ഒരു സ്പോഞ്ചോ തുണിയോ എന്തായാലും മതി, അത് ഇതുപോലെ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് മുക്കിയിട്ട് ഈ ലിക്വിഡിൽ മുക്കിയിട്ട് നമുക്കിതൊന്ന് അടുപ്പൊന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഷാമ്പുവിന് നല്ല ഒരു മണമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണ് ഷാമ്പുകൾക്കുള്ളത്. ഏത് ഷാമ്പു എടുത്താലും അതിന് നല്ല വാസനയാണ്. അപ്പൊ നമ്മുടെ കിച്ചണൊക്കെ നല്ല ഒരു സ്മെല്ലായിരിക്കും. നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അധികം അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഒരു കോട്ടൺ തുണി കൊണ്ട് ഇങ്ങനെ ഒന്ന് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ ഗ്യാസ് അടുപ്പ് നല്ല പളപളാ തിളങ്ങുന്നതായിരിക്കും. അപ്പൊ ഈ ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്കാണ് പോകുന്നത്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയ ഒരു മുട്ടയാണ്, അല്ലാണ്ട് വീഡിയോ പിടിക്കാനൊന്നും വേണ്ടി താഴെ ഇട്ടതല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത സമയത്താണ് കേട്ടോ താഴേക്ക് പോയത്. ആ ഫ്രിഡ്ജിന്റെ താഴെയാണ് ഈ മുട്ട പൊട്ടിക്കിടക്കുന്നത്. അപ്പം ഞാൻ അതിലേക്കൊരു അല്പം ഉപ്പാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് പൊടി ഇതിന്റെ മുകളിലേക്ക് അല്പം വിതറി കൊടുത്തിട്ടുണ്ട്. വിതറി കൊടുത്തതിന് ശേഷം കുറച്ച് സമയങ്ങൾ കഴിയുമ്പം നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒരു തുണിയിലേക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുട്ട ഇങ്ങനെ തുടച്ചെടുക്കുമ്പോഴേക്കും ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഈ മുട്ട ഉപ്പിട്ടിട്ട് തുടച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ലൊന്നും പിന്നെ ആ ഒരു ഭാഗത്തുണ്ടാകത്തില്ല. അപ്പോൾ ഇതാ കുറേ സമയം കഴിഞ്ഞിട്ടുണ്ട്, ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.